ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ നമ്മളിതാ ഇട്ട മൈലാഞ്ചി ഇതാ ഇത്രയാണ് ചുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഓർഗാനിക് ആയതുകൊണ്ട് പിന്നെ കുറച്ച് ടൈം പിടിക്കുമല്ലോ അല്ലേ ചുവന്ന് വരാൻ. ചുവക്കുമെന്ന് വിചാരിക്കണം. എൻ്റെ കൈമേൽ ഇങ്ങോട്ട് ചുവന്ന് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. കൈൻ്റെ അടിയിലും നഖത്തുമ്മലൊക്കെ പെട്ടെന്ന് ചോക്കും, പക്ഷേ കൈൻ്റെ അടിയിൽ ഇങ്ങോട്ട് ചുവന്ന് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മളിതാ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ ഉള്ളതും കല്യാണത്തിൻ്റെ അന്നൊക്കെ ഇടാനുള്ളതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതെല്ലതും ഓരോരുത്തത് ഓരോരുത്തത് ഓരോ കവറിലാക്കിയിട്ട് അങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചെന്ന ആ ഒരു ചെരുപ്പുണ്ടല്ലോ, അതാണ് നമ്മൾ സാരിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചെരുപ്പ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളിന്നിപ്പോൾ ഫുഡും കാര്യവും ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടില്ല, പ്രത്യേകിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. വേഗം അകൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് പിന്നെ പൊറാട്ടയും ചായയും കുടിച്ച്, പൊറാട്ട കൊണ്ടുവച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പൊറാട്ടയും ചായയും കുടിച്ച് കണ്ട് ഇതാ ഞാനും കാക്കയും കൂടി പിന്നെ പോവാണ് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും വീട്ടിലില്ല, ഞാനും കാക്കയും മാത്രമേ ഉള്ളൂ. മക്കൾ എൻ്റെ വീട്ടിലാണുള്ളത്, അവരെ കൊടുത്തിട്ടില്ല. ഞങ്ങൾ പിന്നെ അന്നത്തെ മൈലാഞ്ചി പരിപാടി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോന്നിട്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങുന്ന സമയം ഇപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ കയറിയിട്ടില്ല, നമ്മൾ ഗേറ്റ് അടച്ചിട്ട് വേണമല്ലോ. അപ്പോൾ ഇതാ ഗേറ്റ് രണ്ട് ഭാഗത്തുള്ള ഗേറ്റൊക്കെ ഒന്ന് അടച്ചിടുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്നൊരു ഇത് കിട്ടിയാൽ മതി, നായ്ക്കളെ തുറന്നിട്ട് അവർ കയറിട്ടുള്ളൂ. നമ്മളെ സൈഡിൽ കൂടി കയറുന്ന ഗേറ്റ് ഉണ്ടല്ലോ, അതൊന്നും ഇങ്ങോട്ട് ലോക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തള്ളിക്കാണ്ട് തുറക്കൂട്ടോ. ഇപ്പോഴത്തെ നായ്ക്കളൊക്കെ വലിയ വളവന്മാരാണ്. അപ്പോൾ നമുക്കിന്ന് ചെറിയൊരു shopping ഉം കൂടി ഉണ്ട്. അപ്പോൾ ആദ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കും വേണം. പിന്നെ ആണെങ്കിൽ അനിയത്തിക്ക് കല്യാണത്തിൻ്റെ അന്നിടാനുള്ള ഡ്രസ്സ് പിന്നെ റെൻറ്റിന് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തിരൂരാണ്. അപ്പോൾ തിരൂർ വരെ ഒന്ന് പോകും വേണം. അപ്പോൾ ആദ്യം ഡ്രസ്സൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ ആണെങ്കിൽ ക്യാഷ് വാങ്ങിക്കണം. അന്ന് ബുക്ക് ചെയ്തിട്ടാൽ ഒരു ബില്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബില്ലും വെച്ചിട്ട് വേണം നമ്മളത് വാങ്ങിക്കാൻ പോവാൻ. അപ്പോൾ അതിനെല്ലാം കൂടി ആയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മ അവിടെ ലൈമ് കലക്കി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാക്കാക്ക് കൊണ്ടു കൊടുത്താണ്. ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു, കാക്കാക്കും കൊടുത്തു. അപ്പോൾ ഇവിടെ അനിയത്തി മൈലാഞ്ചി ഇടണ തിരക്കിലാണ് കേട്ടോ. കാൽമേൽ മൈലാഞ്ചി അന്ന് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എളാപ്പാൻ്റെ മോള് സിമ്പിളായിട്ട് കാൽമേൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മളെ എയറുമയും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ അധികം നേരം സംസാരിക്കാനൊന്നും ഇരുന്നില്ല കേട്ടോ. വേഗം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തിരൂർ പോയി അത് വാങ്ങിക്കണം. പിന്നെ കാക്കാക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ കല്യാണത്തിന്. കാക്ക കൂടെ ഇല്ലാതെ ഡ്രസ്സ് എടുക്കാൻ എനിക്കൊരു സമാധാനമില്ല. ആൾക്ക് ഫിറ്റിങ്ങും കാര്യങ്ങളും കറക്റ്റാവില്ല വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ പോയ ടൈമിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ മുഖത്തൊക്കെ കണ്ട് വെയിലടിച്ചിട്ട് മോൻ്റെ ഗ്ലാസ് എന്നോ ഒരു ഓർമ്മ ഉണ്ട് പിന്നെ കാറിൻ്റെ ടിക്കിൽ വെച്ചത്. അപ്പോൾ അതൊന്ന് എടുത്ത് കണ്ടതാ ഇട്ടിട്ടുണ്ട്. നല്ല വെയിലായിരുന്നു. അപ്പോൾ അത് വലിയ പാകമൊന്നുമില്ല കേട്ടോ, എനിക്ക് കുത്തി കൊള്ളിച്ചിട്ടതാണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ തിരൂരെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഓളെ ഡ്രസ്സ് വാങ്ങിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എനിക്കിതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ റെൻറ്റിന് എടുക്കണോണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം നല്ല ക്യാഷ് കൊടുക്കും വേണം, എന്നാലും നമുക്ക് സ്വന്തമായി കിട്ടൂലല്ലോ. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. പിന്നെ ഓളൊറ്റ നിർബന്ധമാണ് എനിക്ക് ഇങ്ങനെ റെൻറ്റിന് എടുത്താൽ മതി എന്നുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ടാണ് തോന്നണത് കേട്ടോ. അതിക്കൊരു കുറച്ചും കൂടി ഒരു ക്യാഷ് കൂട്ടണം, രണ്ടോ മൂന്നോ കൂട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല സ്വന്തമായിട്ട് തന്നെ ഒരു ഡ്രസ്സ് എടുക്കാമായിരുന്നു. കാരണം ഇതിന് റെൻറ്റിന് എടുത്തപ്പോൾ തന്നെ 8 ആയിട്ടുണ്ടായിരുന്നു. അതിൽക്കൂടെ ഒരു രണ്ടും കൂടി കൂട്ടി 10 രൂപയ്ക്ക് നല്ല ലെഹങ്കൊക്കെ വാങ്ങിച്ചാൽ കിട്ടും ഉണ്ടേനു കേട്ടോ. നമ്മൾ തലേന്നൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവളിത് വേണം അങ്ങനെ പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മളുടെ ഓർണമെൻറ്റ്സ് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർണമെൻറ്റ്സ് സാധനം നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇവിടെ എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം ഞാൻ അവർ കൊടുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈമൊന്നുമില്ല. ഇനി വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വീട്ടിലേക്ക് എത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വോയിസ് എടുക്കുന്ന ഇടയിൽ മെസ്സേജ് വന്നതാണ് കേട്ടോ വാട്സപ്പിൽ. പിന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഒക്കെ കാണാനൊക്കെ. പക്ഷെ നമുക്കിങ്ങനെ റെൻ്റ് എടുക്കാറുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ഡ്രസ്സൊക്കെ ഇതാ ഒക്കെ പാക്ക് ചെയ്തൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനും കാക്കയും കൂടി കാക്കാക്കുള്ള ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി ഇതാ തിരൂർ ഷോപ്പിൽ പോയി. ലാസ്റ്റ് പിന്നെ നമ്മൾ കോട്ടൊക്കെ വന്നിട്ടാണ് കേട്ടോ പിന്നെ ഡ്രസ്സ് എടുത്തത്. നല്ല ഭംഗിയുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കറക്റ്റ് ഇങ്ങോട്ട് സൈസ് ഇങ്ങോട്ട് കറക്റ്റായി കിട്ടണില്ല. എന്തൊക്കെയൊക്കെ ആയിട്ട് എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് ലക്കിനാണ് പെട്ടെന്നാണ് റെഡിയായി കിട്ടുമല്ലോ. ഇതിപ്പോൾ നമ്മളാകെ തിരക്കുള്ള ടൈമായപ്പോൾ തിരഞ്ഞിട്ടും തിരഞ്ഞിട്ടും കിട്ടണില്ല കേട്ടോ. തലേന്നൊക്കെ ഇടാനുള്ളത് വേണം എടുക്കുക, അന്നൊക്കെ ഉള്ളത് വേണം എടുക്കുക. അപ്പോൾ പിന്നെ ഷർട്ടൊക്കെ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ സൈസ് ഇങ്ങോട്ട് കറക്റ്റായി കിട്ടില്ല എല്ലാതും. പിന്നെ ആണെങ്കിൽ നമുക്ക് നമ്മൾ പിന്നെ ഞാനും മക്കളും കാക്കയും ഒരേ കളറിലുള്ള ഡ്രസ്സാണ് കേട്ടോ ഇടാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾക്കും എനിക്കും മക്കൾക്കുള്ളത് കളറൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാക്കാക്കായിരുന്നു. അപ്പോൾ അതായിട്ട് ഇനി മാറണ്ടല്ലോ വിചാരിച്ച് തപ്പി ഏതായാലും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വീട്ടിലെത്തിയപ്പോഴത്തേന് സമയം മരിബാങ്ക് ഇങ്ങോട്ട് കൊടുക്കുന്ന ടൈമിലാണ് നമ്മൾ വീട്ടിലെത്തിയിട്ട്. വീട്ടിൽ നിന്നാണെങ്കിൽ വിളിയോട് വിളി, ഇത് എവിടെ പോയിരിക്കുക എവിടെ പോയിരിക്കാറുണ്ട്. കാരണം നമ്മൾ മോശമല്ലേ, നമ്മൾ പെരക്കാർ പിന്നെ എല്ലാവരും വരുന്ന നേരത്ത് പുറത്തേക്ക് തുറന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞങ്ങളിതാ ഇവിടെ എത്തിയപ്പോഴത്തേനും നമ്മൾ പിന്നെ ബാങ്ക് കൊടുക്കുന്ന ടൈമായപ്പോൾ ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ആരും എത്തിയിട്ടൊന്നുമില്ല, എല്ലാവരും ഇപ്പം 6 മണീൻ്റെ ശേഷമല്ലേ വരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പിന്നെ വേഗം കുളിച്ച് മാറ്റാനൊക്കെ നിന്ന് പിന്നെ മാറ്റി വന്നതിൻ്റെ ശേഷം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ അനിയത്തിയൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്, നാത്തൂനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റി ഒക്കെ റെഡി ആയി. കാരണം മക്കളെ രണ്ടാളും ഒരുക്കണം, ഞാൻ വന്നിട്ട് ഒരുക്കഴിച്ചിട്ടൊന്നുമല്ല. അപ്പം മക്കളെ ഒരുക്കണം, പിന്നെ എൻ്റെ ഒരുക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ആകെ തിരക്കായിട്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊന്നും ഒരു ടൈമില്ലായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ആൾ മനുഷ്യരൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം കേട്ടോ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. കാരണം എല്ലാവരും മുഖം ഇങ്ങോട്ട് കാണിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിലൊരു നമ്മളെ മദ്രസത്തെ ഉസ്താദൊക്കെ വന്ന് കണ്ട് ഒന്ന് ദോരന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ എല്ലാവരും ഫുഡ് കഴിക്കണുണ്ട്. പിന്നെ നമ്മളത് ഓഡിറ്റോറിയത്തിലല്ലേ പരിപാടി. അപ്പോൾ ദാ ചെറിയൊരു സ്റ്റേജൊക്കെ കെട്ടി അവിടെ മുന്നിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനുള്ള സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ ഫാമിലീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി രക്ഷപ്പെട്ടു. പിന്നെ സമാധാനത്തിലാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്, അപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളായിരുന്നു. അപ്പോൾ മോളെ ഡ്രസ്സ് ഇതാട്ടോ, ഇതാണ് മോളെ ഡ്രസ്സ്, ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. മോൻക്ക് എന്തോ ഒരു കുറുമ്പുണ്ട് കേട്ടോ, എന്താ ഫോണിന് വേണ്ടിയാണ് അവന് അടി കൂടുന്നത്. അപ്പോൾ അവനെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നിട്ടിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ട് നിൽക്കണം. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ചുരിദാർ. ഇത് നമ്മളന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചുരിദാറും പിന്നെന്താ പറയുക സറാറ മോഡൽ പാൻറ്റും ടോപ്പൊക്കെ ആയിട്ട് അങ്ങനെ ഒരു മോഡൽ അടിച്ചെടുത്തതാണ്. ഇപ്പോഴാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനൊരു ഒഴിവ് കിട്ടിയത്. മേക്കപ്പൊക്കെ ഇട്ടതൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കലും പരിപാടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു എല്ലാവരും നമ്മൾ പിന്നെ കല്യാണത്തിൻ്റെ തിരക്കിൽ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ അല്ലേ. നമുക്ക് ഫാമിലിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് പിന്നെ എല്ലാ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് അനിയത്തി ഡ്രസ്സൊക്കെ മാറി ശേഷം പിന്നെ ഞങ്ങളെ കുറച്ച് കലാപരിപാടി കണ്ടത് ഞാനും എളാപ്പാൻ്റെ മക്കളും പിന്നെ നമ്മളെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അവരൊന്നും ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി നിൽക്കണ ഒപ്പനപ്പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ല വൈബാക്കിട്ടോ. എല്ലാവരും പോയിൻ്റെ സംഭവം കളിക്കാനുള്ള സമാധാനമുള്ളത് നമ്മൾ ഫാമിലി മാത്രമായിട്ട്. അപ്പോൾ കുട്ടികളും എല്ലാവരും കൂടി നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ.
പിന്നെ ഒരു കാര്യം, ഇപ്രാവശ്യത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തതല്ല കേട്ടോ, അതൊക്കെ മക്കൾ എടുത്തതാണ്. മോള് മോന് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തത്. എൻ്റെ ആങ്ങളൊക്കെ ഉണ്ട് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി മറിഞ്ഞ് ആകെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ ആങ്ങളെടുത്തതാണ് കേട്ടോ വീഡിയോസൊക്കെ. ഇന്നത്തെ വീഡിയോസിൽ പറഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് ബോറാവുണ്ടോ ഇല്ലയെന്നൊന്നും ഒക്കെ അറിയില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തത് നമുക്ക് കുറേ കാലം കഴിഞ്ഞാൽ യൂട്യൂബിൽ കണ്ട് അപ്ലോഡ് ചെയ്താൽ കുറേ കാലം കഴിഞ്ഞാൽ കാണുമ്പോൾ അതൊരു രസമല്ല. അത് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ ഷോർട്ടായിക്കാണ്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സോറി, പിന്നെ ക്ഷമിക്കൊക്കെ രസമല്ല. നമ്മളിങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞ് നമുക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ രസമല്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ അമ്മായികളും ഓരോ മക്കളും അവരൊക്കെ അവിടെ മുന്നിലുണ്ട് കേട്ടോ. അവരൊന്നും വീഡിയോയിൽ പിന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവരെന്നെ വീഡിയോയിൽ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ വീഡിയോ എടുക്കണത്. ഞാനിനി അങ്ങനെയാണ്ട് പിന്നെ മക്കളേതായാലും എടുത്ത് വെച്ചതുണ്ടായപ്പോൾ അങ്ങനെയാണ്ട് എഡിറ്റ് ചെയ്തെടുത്തതാണ്. കുറേയൊക്കെ ഞാൻ മുഖത്തൊക്കെ മറിച്ചിട്ടുണ്ട് ഇഷ്ടമില്ലാത്തവരത്. പിന്നെ ഇതൊക്കെയാണ് അനിയത്തിയും എളപ്പൻ്റെ മോളും കൂടി ഒരു ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവർ രണ്ടാളും കൂടി ആ ഒരു ഡാൻസൊക്കെ കളിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഓഡിയോ നമുക്ക് ഇടാൻ വയ്യല്ലോ, നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളും വരില്ല. അപ്പോൾ അതാണ് കേട്ടോ പാട്ടിൻ്റെ ഇതൊന്നും പാട്ടൊന്നും ഇടാത്തത്. പിന്നെ ഇതെന്ന് വെച്ചാൽ പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് നമ്മൾ കല്യാണത്തിന് അന്നൊക്കെ ഇടാനുള്ള ഡ്രസ്സ് സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ ഫാമിലി നാത്തൂനും മൂത്താപ്പര മക്കളും അങ്ങനെ ആയിട്ട് അവരെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ചെറുതായിട്ടൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ, നമുക്കൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട്. ഇനി അവർക്ക് ഇഷ്ടമുണ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പൂതിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അവർ വന്ന് വെള്ളം കുടിക്കണതും കയറണതും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അവർ കേക്ക് കട്ടിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. ഇനി ബാക്കി നമുക്ക് കല്യാണത്തിന് അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ഇത് പറഞ്ഞാൽ അവർ കൊടുന്ന സംഭവങ്ങളൊക്കെ സാരിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഞെറിവും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ ഇല്ലയെന്നൊക്കെ നോക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ മാറ്റുന്ന ആ ഒരു ടൈമിൽ പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ വീഡിയോസിൽ നമ്മളെ ഫാമിലീസൊന്നും അധികം കാണില്ല. ഇപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലത്തെ പിന്നെ അനിയത്തിനെയും ഉമ്മാനെയും ഇവരൊക്കെ കാണിക്കൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കല്യാണമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓരോരുത്തരോരുത്തരങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയ്ക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം.